ഈ 110-നെ പത്താക്കാനായിട്ട് ശബരിമല മാത്രം മതിയെന്ന് എന്തുകൊണ്ടാണ് ഈ വിജയനും മനസ്സിലാവാത്ത? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മുസ്ലിം വോട്ട് ഈ വിജയന് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. ഒരു മുസ്ലിം വോട്ട്. ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ മുഴുവൻ തൂത്തുവാരി പോയില്ലേ? ക്രിസ്ത്യൻ കേന്ദ്രങ്ങൾ ഹിന്ദുക്കളിൽ പോലും ഒരു വലിയ ശതമാനം UDFനല്ലേ വോട്ട് ചെയ്തത്? ഇതിലെല്ലാം ഉപരി പാർട്ടി അണികൾ ബഹുഭൂരിപക്ഷവും ഇത്തവണ വിജയനെതിരായിട്ടല്ലേ വോട്ട് ചെയ്തത്? പിന്നെ എങ്ങനെയാണ് വിജയ ഈ 110 നിങ്ങൾക്ക് കിട്ടുന്നത്? ഏറ്റവും നീചനും നികൃഷ്ടനും റുത്ത്ലെസും ക്രൂരനുമായിട്ടുള്ള ഏറ്റവും ജനവിരുദ്ധനായിട്ടുള്ള പാർട്ടിയെ ഇല്ലാതാക്കിയ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഇയാളുടെ പേര് ഭാവിയിൽ വാഴ്ത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമസ്കാരം. കഴിഞ്ഞ 2 തവണകളായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ മൂന്നാം വട്ടവും അധികാരത്തിൽ വരും എന്ന് കരുതി മിഷൻ 110 കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ 100 സീറ്റാണ് പിടിച്ചിരുന്നതെങ്കിൽ ഇത്തവണ 110 സീറ്റുകൾ പിടിക്കുമെന്നാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ നമുക്കൊരിക്കലും കഴിയാത്തൊരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിന് നമ്മുടെ ഒരു മനസാക്ഷിക്കുത്തുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ഒരു നാണക്കേടുണ്ടാവും. പക്ഷേ ആ നാണക്കേടൊന്നുമില്ലാതെ, ഈ ഷാജഹാൻ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അഴുകി പുഴുത്ത് ചീഞ്ഞു നാറി നിൽക്കുന്ന ഈ അവസ്ഥയിലും സംസ്ഥാന സർക്കാരിനെയും CPM-നെയും പ്രതിനിധീകരിച്ച് പിണറായി വിജയൻ പറയുന്നത് 110 സീറ്റുകൾ പിടിക്കുമെന്നാണ്. 110 സീറ്റുകൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF പിടിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതായത് ഈ 110 സീറ്റെന്ന് പറയുന്നത് 956-ൽ സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ഒരിക്കലും 100-നപ്പുറത്ത് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു 99 ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി കരുണാകരൻ ഉണ്ടായിരുന്ന സമയത്ത് 9 സീറ്റിലേക്ക് ചുരുങ്ങി, അങ്ങനെ എന്തൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ എന്തായാലും ഒരു 2-3 പതിറ്റാണ്ടിനുകൾക്കുള്ളിൽ ഒരിക്കലും 100 സീറ്റിനപ്പുറത്തേക്ക് ഒരു മുന്നണിയും പോയിട്ടില്ല. ഒരു തവണയൊക്കെ ചിലപ്പോൾ അതിന് മുമ്പ് പോയിട്ടുണ്ടാവും, എനിക്കറിയില്ല. 110 എന്ന് പറയുന്നത് 140-ലാണല്ലോ. 140-ൽ 110 എന്ന് പറയുമ്പോൾ 140-ൽ 110 കിട്ടണമെങ്കിൽ അത്രയേറെ ജനകീയമായ, അത്രയേറെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അത്രയേറെ മതേതരമായിട്ടുള്ള, വളരെ സംശുദ്ധമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെച്ച ഒരു മുന്നണിക്ക് മാത്രമേ, അതേത് മുന്നണിയായാലും ഇടതായാലും വലതായാലും 110-നെ കുറിച്ചിട്ട് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ പ്രാഥമികമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 110 കിട്ടാനുള്ള എന്ത് യോഗ്യതയാണ് ഈ പിണറായിയുടെ രണ്ടാമത്തെ ഗവൺമെൻറ്റിനുള്ളത് എന്നാണ്.
ഈ ഗവൺമെന്റിന് 110 സീറ്റ് കിട്ടാൻ യോഗ്യതയുണ്ട് എന്ന് ഒരുപക്ഷെ ലോകത്തിലാകപ്പാടെ ചിന്തിക്കുന്നത് ചിലപ്പോൾ പിണറായി വിജയൻ മാത്രമായിരിക്കും. കാരണം ഈ ഗവൺമെന്റ് ചിലപ്പോൾ ഒരു 10ലേക്ക് ചുരുങ്ങിയാൽ പോലും കുഴപ്പമില്ല എന്നാണ് പാർട്ടി അണികൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട, നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ അഴുകി പുഴുത്തി ചീഞ്ഞ് നാറി പുഴുവരിച്ച ദുർഗന്ധം വമിക്കുന്ന ഒരു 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 ദുർഗന്ധം വമിക്കുന്ന ഒരു ചാക്കുണ്ടല്ലോ, ആ ചാക്കിനെ പോലെയാണ് ജനങ്ങളും പാർട്ടി അണികളും ഈ ഗവൺമെൻറ്റിനെ കാണുന്നത്.
അതെ അതെ,
അതായത് ഈ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന വണ്ടികൾ കണ്ടിട്ടില്ലേ? ആ മാലിന്യം കൊണ്ടുപോകുന്ന വണ്ടികളിൽ ഒക്കെ നമ്മൾ ഓട്ടോറിക്ഷയിലൊക്കെ ചിലപ്പോൾ നടക്കുമ്പോഴത്തേക്കും നമുക്ക് വല്ലാത്ത ദുർഗന്ധം വരും.
ഒരു
നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഈ പറഞ്ഞ പോലെ പുഴുവൊക്കെ അരിക്കുന്ന, ഈച്ച ആർത്തിരിക്കുന്ന വലിയ പുഴുത്ത ചാക്കുകൾ നമുക്ക് കാണാൻ പറ്റും.
ഈച്ചയാർക്കും ഈച്ചയാർത്തിരിക്കും,
അതിനകത്ത് ചീഞ്ഞളിഞ്ഞ വസ്തുക്കളായിരിക്കും ഉള്ളത് എന്ന് പറഞ്ഞതുപോലത്തെ ജനങ്ങൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ എടുത്തെറിഞ്ഞ ഒരു ഈച്ചയാർക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ഒരു പഴഞ്ചാക്കായിട്ടാണ് ഈ പിണറായി സർക്കാരിനെ വിവിധ വിഭാഗം ജനങ്ങളും പാർട്ടി അണികളും കാണുന്നത്. ആ ഈച്ചയാർത്ത ആ പഴഞ്ചാക്ക്, ആ ഈച്ചയാർത്ത ആ ദുർഗന്ധം വമിക്കുന്ന ആ ചാക്ക് 110 സീറ്റ് മേടിക്കും എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്? ചോദിക്കുന്നത് 110 സീറ്റ് എന്ന് അയാൾ പറയുമ്പോൾ അയാൾക്ക് അയാളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കും.
അതുപോലും പറ്റില്ല എന്നുള്ളതാണ്. അത് അതിന് അതെ
അയാൾക്ക് അന്തസ് ഉണ്ടെങ്കിൽ അയാൾ നെഞ്ചത്ത് കൈ വെച്ചോണ്ട് ആ 110 സീറ്റ് കിട്ടും എന്നയാൾ പറഞ്ഞാൽ അയാളുടെ കൈ അവിടെ നിന്ന് വിറയ്ക്കും. അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാൽ ഇതുപോലെ ഈച്ച ആർക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ഒരു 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 ദുർഗം വമിക്കുന്ന ഒരു ചാക്കായിട്ടുള്ള ഈ സർക്കാരിന് 110 സീറ്റ് കിട്ടും എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതാ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥയാണ് അത് കാണിക്കുന്നത്.
അതെ.
കാരണം ഈ എന്തെങ്കിലും സെൻസുള്ളൊരു മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഞങ്ങൾ തെറ്റിതിരുത്തി ഞങ്ങൾ പോകും, ഞങ്ങൾ ജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് സാമാന്യം നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും എന്നാണ് ഞങ്ങൾ.
അല്ല, ഇപ്പോഴും പറയില്ല, തെറ്റ് തിരുത്തി ഞങ്ങൾക്ക് ചില പിഴവുകൾ വന്നു പോയി, അത് ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്, അത് കണ്ടെത്തി മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഒരു വാക്ക് ഇതുവരെ തയ്യാറായിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് അതല്ല. ഞാൻ പറഞ്ഞത് ഇതുപോലൊരു പരാജയമുണ്ടായി, ആ പരാജയം അപ്രതീക്ഷിതമായിരുന്നു, അതുകൊണ്ട് തെറ്റിതിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും, ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടും, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ അടുത്ത 3 മാസത്തിനിടയിൽ നടക്കും എന്ന് പറയുന്നതിന് പകരം ജനങ്ങൾ മോന്തക്കുറ്റിക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട്, ജനം മുഖമടച്ച് അടി കൊടുത്തിട്ടും, ജനം പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്കിലും ജില്ലയിലും പഞ്ചായത്തിലും എല്ലാം തോൽപ്പിച്ചിട്ടും ഇറങ്ങിപ്പോകാ പോടാ എന്ന് ജനം പറഞ്ഞിട്ടും 110 സീറ്റ് കിട്ടുമെന്ന് ഇയാൾ പറയുകയാണ്. അപ്പൊ അയാളുടെ മാനസികാവസ്ഥയ്ക്ക് എന്തോ തകരാറുണ്ടെന്നുള്ളത് വ്യക്തമല്ലേ?
സ്പഷ്ടമാണ്, സ്പഷ്ടമാണ്.
വ്യക്തമല്ലേ? ഇനി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി എന്താ?
അത് ആകസ്മികമായിട്ട് ഉണ്ടായൊരു സാധനമാണോ? അത് വളരെ നിസ്തുലമായി ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇയാളെ ഇറക്കി വിടാൻ വേണ്ടി കൊടുത്തൊരു ജനവിധിയല്ലേ ഈ 9-നും 11-നും ഉണ്ടായത്? അത് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ? അത് ജനവിരുദ്ധതയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ? അത് പിണറായി വിരുദ്ധതയുമായി ബന്ധപ്പെട്ടിട്ടല്ലേ? അത് പിണറായി വിജയനും പിണറായി പിന്നെ വെള്ളാപ്പള്ളി സഖ്യവുമായി ബന്ധപ്പെട്ടിട്ടല്ലേ? അത് പിണറായി വിജയൻ്റെ നിശ്ചിത താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള വിധിയിൽ. ഇത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളത്തിലെ മതവിഭാഗങ്ങൾക്കറിയാം, കേരളത്തിലെ പാർട്ടി അണികൾക്കറിയാം. പക്ഷേ ഇയാൾക്കത് മനസ്സിലായിട്ട് ഞാൻ എന്ത് യുക്തിയാണ് 110 സീറ്റ് കിട്ടും എന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിപ്പോൾ ഒന്ന് എടുത്തു നോക്കിയേ, ഇപ്പം 110 സീറ്റ് കിട്ടണമെങ്കിൽ മതപരമായി മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളിൽ ഒരു നല്ല വിഭാഗം, പാർട്ടി അണികൾ ബഹുഭൂരിപക്ഷം, ഇത്രയും പേര് നിന്നാലല്ലേ 140 110 കിട്ടുള്ളൂ.
ഹിന്ദുക്കൾ.
എന്നാൽ ഇവിടുത്തെ അവസ്ഥ എന്താ? ഒരു മുസ്ലിം വോട്ട് ഈ വിജയന് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. ഒരു മുസ്ലിം വോട്ട്. ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ മുഴുവൻ തൂത്തുവാരി പോയില്ലേ? ക്രിസ്ത്യൻ കേന്ദ്രങ്ങൾ ഹിന്ദുക്കളിൽ പോലും ഒരു വലിയ ശതമാനം UDFനല്ലേ വോട്ട് ചെയ്തത്? ഇതിലെല്ലാം ഉപരി പാർട്ടി അണികൾ ബഹുഭൂരിപക്ഷവും ഇത്തവണ വിജയനെതിരായിട്ടല്ലേ വോട്ട് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് വിജയ ഈ 110 നിങ്ങൾക്ക് കിട്ടുന്നത്? എൻ്റെ സംശയം ആ 110-ൽ നിന്ന് ഒന്നങ്ങ് പോകുമെന്നുള്ളതാണ് എൻ്റെ സംശയം. പക്ഷേ നമുക്ക് കേരളത്തിലുള്ള ഭരണാധികാരിയുടെ മാനസികാവസ്ഥ ഇതാണ്. തോറ്റ് തുന്നം പാടി നിൽക്കുമ്പോഴും ഇതൊന്നും ഒരു തെറ്റും അംഗീകരിക്കാത്ത, ഭരണവിരുദ്ധ വികാരമില്ല, ശബരിമലയില്ല, വെള്ളാപ്പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഇതൊന്നുമില്ല എന്ന് പറയുന്ന.
അല്ല, ഇപ്പോഴും പറയുന്നത് വളരെ വികസനങ്ങൾ നടത്തി എന്നുള്ളതാണ്. കാരണം ഡോക്ടർമാർ വരെ അവരുടെ ശമ്പള കുടിശ്ശിക കിട്ടാത്തത് കൊണ്ട് സമരത്തിലേക്ക് നീങ്ങുന്നു. എത്രയോ ചികിത്സാ പിഴവുകൾ വന്നിരിക്കുന്നു. എന്നിട്ടും കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നാണ് ഇപ്പോഴും പറയുന്നത്. കേരളത്തിൽ വികസനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, വികസനങ്ങൾ ഇപ്പോഴും നടന്നിരിക്കുന്നു. ആ വികസനങ്ങളെ വിലയിരുത്തി അടുത്ത വോട്ട് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുക എന്നാണ് ഉളുപ്പില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞതേ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി വികസനം ഉണ്ടായി, ഇവിടെ ഒരു പുല്ലും നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി വികസനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. ഞാൻ ചോദിക്കുന്നത് 2016 കേരളത്തിൽ വികസനം ഇല്ലാഞ്ഞിട്ടാണോ ഉമ്മൻചാണ്ടിയെ 40 സീറ്റിലേക്ക് ഒതുക്കിയത്? അന്ന് എടുത്തു പറയാൻ തന്നെ അന്ന് വിഴിഞ്ഞം കൊണ്ടുവന്നു, അന്ന് മെട്രോ റെയിൽ കൊണ്ടുവന്നു, അന്ന് അന്താരാഷ്ട്ര വിമാനത്താവളം കൊണ്ടുവന്നു, അന്ന് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു. എന്തൊക്കെ എടുത്തു പറയാനുള്ള വികസന പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. ഒരു രൂപയ്ക്ക് അരി കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു സ്ത്രീ, ഒരു വിശ്വാസയോഗ്യതയില്ലാത്തൊരു സ്ത്രീ വന്ന് എന്തോ സോളാറെന്നും പറഞ്ഞിട്ടല്ലേ അന്ന് 40 സീറ്റിലേക്ക് 2016 ഒതുങ്ങിപ്പോയത്.
അതെ അതെ.
ആ സ്ഥാനത്ത് ഈ 110-നെ പത്താക്കാനായിട്ട് ശബരിമല മാത്രം മതിയെന്ന് എന്തുകൊണ്ടാണ് ഈ വിജയനും മനസ്സിലാവാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അതാണ് അയാളുടെ മാനസിക നില.
അല്ല, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അയാൾക്ക്
അധികാരം കിട്ടും, അല്ല അധികാരം പോകുമെന്നുള്ള കാര്യം, അതായത് അടുത്ത തവണയും അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അത് നഷ്ടപ്പെടുന്നുള്ള കാര്യത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് ചിന്തിക്കാനേ കഴിയുന്നില്ല. സ്വന്തം മനസ്സിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനായിരിക്കണം ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞാണ്, ഒരു ചെത്തുകാരൻ്റെ മകൻ, ചെത്തുകാരൻ എന്ന് പറഞ്ഞാൽ അവളുടെ അഭിമാനിക്കാം, ഒരു ജില്ല ബെസ്റ്റ്, വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരു കഴിവുമില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു സംഘടനാ പാഠവും ഒന്നുമില്ല, ആളെടുത്ത് മര്യാദയ്ക്ക് പെരുമാറാൻ പോലും അറിയില്ല, ആളെ കണ്ട ചിരിക്കുക പോലും ചെയ്യില്ല, ആളുകളോട് രൂക്ഷമായി പെരുമാറുക, നികൃഷ്ടജീവി എന്ന് വിളിക്കുക, എടോ ഗോപാലകൃഷ്ണൻ എന്ന് വിളിക്കുക, കടക്കുപുറത്തെന്ന് ആ കുലം കുത്തി എന്ന് വിളിക്കുക, അങ്ങനത്തെ ഒരു നല്ല ക്വാളിറ്റി ഇല്ലാത്ത ഒരു വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു മനുഷ്യന് 10 വർഷം അധികാരത്തിലിരിക്കാൻ അവസരം കിട്ടിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ.
കുലം കുത്തി നികൃഷ്ട.
അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വിജയിക്കുമെന്നല്ല, വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ളൊരു ചിന്തയിൽ അഭിരമിച്ച് മാത്രമേ അയാൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ നിലയിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ, അയാളിപ്പോൾ സ്ഥിരമായി പത്രസമ്മേളനമൊക്കെ നടത്തുന്നുണ്ട്, നല്ലതാണ്. ആ നിലയിലേക്ക് മുന്നിലേക്ക് പോയാൽ ആത്യന്തികമായി ചിലപ്പോൾ ഈ 110-ൻ്റെ ഒന്നങ്ങ് പോകുന്ന നിലയിലേക്ക് പോലും ഇയാൾ ഇതിനെക്കൊണ്ട് എത്തിക്കും എന്ന് തന്നെയാണ് ഇയാളുടെ ഈ ജൽപ്പനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും.
അല്ല, ഈ പത്രസമ്മേളനം നടത്തുന്നത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഒരു അവസ്ഥയാണ്. കാരണം ജനങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. പറയുന്നത് മുഴുവൻ നുണയാണെന്നുള്ള കാര്യം സാധാരണക്കാർ പോലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ചായക്കടയിലൊക്കെ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ സാധാരണക്കാരൊക്കെ ചർച്ച ചെയ്യുന്ന പല ഒരു വിഷയങ്ങളിലൊന്നും ഇതാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അവർ പറയുന്നത് ഒരു സാധാരണ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ പറയുന്നത് ഇയാളിത് എന്താണ് പറയുന്നത്, ഈ ഒരു കള്ളം എത്രയാണ് ഈ കള്ളം അയാൾ പറയുന്നതെന്ന് ഈ പാർട്ടി അനുഭാവികളായ ആൾക്കാർ പോലും സാധാരണക്കാർ പോലും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് ഇത് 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 ഒരു പോക്ക് പോകുന്നതിന് മുമ്പുള്ള ജൽപ്പനമായിട്ട് മാത്രം നമ്മളിതിനെ കണ്ടേച്ചാൽ മതി. ഇത് 2026 മെയ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇവിടെ ഉണ്ടാവില്ല, ഇന്ത്യയിൽ ഇത് അപ്രത്യക്ഷമായി പോകും. അപ്രത്യക്ഷമായി പോകുമ്പോൾ പിണറായി വിജയൻ അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് CPM-ൻ്റെ കേരളത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അയാളുടെ പടം എവിടെയെങ്കിലുമൊക്കെ പാർട്ടി ഓഫീസുകളിൽ ഇടുമെന്ന് ചോദിച്ചാൽ പാർട്ടി
കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി അല്ല, ഒന്നുമല്ലെങ്കിൽ ഈ ക്വിസ് മത്സരമെങ്കിലും അല്ല മുഖ്യമന്ത്രി, അത് ഞാൻ പറയാൻ മറന്നുപോയി, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം സംഘടിപ്പിക്കാൻ പോകുന്നു പറയുന്നത് കേട്ടു.
അതെ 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 അങ്ങനെയാണെങ്കിൽ 26 കഴിഞ്ഞിട്ടുള്ള ക്വിസ് മത്സരങ്ങളിൽ കേരളത്തിൻ്റെ അവസാന മുഖ്യമന്ത്രി ആരായിരുന്നു എന്നുള്ളിടത്തെങ്കിലും ഇയാളുടെ പേര് വരും.
അപ്പോൾ
അതല്ലാതെ കേരളത്തിൽ 10 വർഷം ഭരിച്ച മുഖ്യമന്ത്രി ആര് എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു തരത്തിലായിരിക്കില്ല ഇയാളുടെ പേര് വിശകലനം ചെയ്യപ്പെടുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നീചനും നികൃഷ്ടനും റുത്ത്ലെസും ക്രൂരനുമായിട്ടുള്ള ഏറ്റവും ജനവിരുദ്ധനായിട്ടുള്ള പാർട്ടിയെ ഇല്ലാതാക്കിയ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഇയാളുടെ പേര് ഭാവിയിൽ വാഴ്ത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഞെട്ടില്ല വട്ടയില പപ്പടം, മുറ്റത്തെ ചെപ്പിനടപ്പില്ല കിണർ എന്ന് പറയുന്നത് പോലെ കമ്മ്യൂണിസം തകർത്ത കണ്ണൂരുകാരൻ ആരാണെന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ എന്ന് ഉത്തരം പറയേണ്ട ഒരു കാലം നമുക്ക് വരും. എന്തായാലും വളരെ ശക്തരായിട്ടുള്ള VP സാനുവിനെയും V വസീഫിനെയും ചിന്താ ജെറോമിനെയും PM ആർഷോയെയും ശിവപ്രസാദിനെയും ഒക്കെ പോലെയുള്ള അതിശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് പാർട്ടിയുടെ തീരുമാനമാണെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരു 2-3 മാസങ്ങൾ കൂടി കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാമാവശേഷമാകുന്നത് ഈ പറയുന്ന കമ്മ്യൂണിസവും അതുപോലെ തന്നെ പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, ഒരിക്കൽ കൂടി ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഈ നരകയാതനകളുമായിരിക്കും, ഈ 10 കൊല്ലത്തെ നരകയാതനകളുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.